ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ അവൽ വിളയിക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. എന്ന് നമ്മൾ സാധാരണ അവൽ വിളയിക്കലല്ലേ കഴിക്കുന്നത്, അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇന്നൊരു ഏത്തപ്പഴം വെച്ചുള്ള അവൽ വിളയിക്കലാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് അവല്, ഏത്തപ്പഴം നന്നായി നുറുക്കിയത്, ശർക്കര, ശർക്കര നമുക്ക് ലയിപ്പിക്കാനുള്ള കുറച്ച് വെള്ളം, കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ ഇത് തേങ്ങ കൊത്തിയരിഞ്ഞതും കുറച്ച് അണ്ടിപ്പരിപ്പുമാണ്. ഇത് ഞാൻ രണ്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമുക്ക് അവൽ വിളയിക്കാൻ ആവശ്യമുള്ളത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമായ പാൻ അവിടെ വെക്കുക. പാൻ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവിൽ എന്തോരം മധുരമാണോ നമുക്ക് ആവശ്യം ആ അളവിൽ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഈ ശർക്കര ലയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ് വെള്ളം ഇത് നന്നായിട്ട് മെൽറ്റാകാനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കുക. ശർക്കര നന്നായി ഉരുക്കി ആ കട്ടകളൊക്കെ ഒന്ന് മാറട്ടെ. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതിലെന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അരിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് ഈ പരുവത്തിലാണ് കേട്ടോ നമുക്കിനി അരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ പരുവായി കഴിയുമ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മളൊരു സ്റ്റെയിനർ വെച്ച് അതങ്ങ് അരിച്ച് മാറ്റുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോവുമല്ലോ. അങ്ങനെ അരിച്ച് മാറ്റിയ ശർക്കര വീണ്ടും പാൻ വെച്ചിട്ട് നമ്മൾ വീണ്ടും പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. ശർക്കരയിലേക്ക് അടുത്തതായി നമ്മൾ ചേർക്കുന്നത് ഒരു കപ്പോളം തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങ നന്നായി ശർക്കരയിൽ പിടിക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഏത്തപ്പഴം കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വേകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏത്തപ്പഴവും ശർക്കരയും തേങ്ങയും കൂടെ ഒന്ന് നന്നായി വെന്ത് വരട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം അത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ ആ ഇപ്പം നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കിക്കഴിയുമ്പോൾ എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ അവലാണ് കേട്ടോ. ഒരു കപ്പ് അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ അവൽ അതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം അവലിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇപ്പം നല്ലൊരു പരുവായിട്ടുണ്ട്. എല്ലാം അവലിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കരയും തേങ്ങയും എല്ലാം അവലിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളോട് ചേർത്ത് കൊടുക്കണം. ആദ്യം ഞാൻ ചെയ്യുന്ന ഇച്ചിരി ഏലക്ക കേട്ടോ. ഒരു അര സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ചേ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് കൊടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ അണ്ടിപ്പരിപ്പിലൂടെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്താണ് കേട്ടോ.
അപ്പോൾ ഇത് കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ ആ ക്വാണ്ടിറ്റി കുറച്ചത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കാര്യം കൂടെ മാത്രമേ ചേർത്ത് കൊടുക്കാനുള്ളൂ. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ നെയ്യുടെയും കൂടെ ആ സ്മെല്ലൊക്കെ വരുമ്പോൾ ആഹാ എന്താ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ എത്തുന്നവരെ ബൈ ബൈ.